أعوذ بالله من الشيطان الرجيم. وقاتلوا في سبيل الله واعلموا أن الله سميع عليم. ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ വചനം. വഖാതിലൂ, നിങ്ങൾ യുദ്ധം ചെയ്യുകയും ചെയ്യുക, ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, വഅലമൂ, നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക, അന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു, സമീഉൻ, എല്ലാം കേൾക്കുന്നവനും, അലീമുൻ, എല്ലാം അറിയുന്നവനുമാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ വചനം. വഖാതിലൂ, നിങ്ങൾ യുദ്ധം ചെയ്യുക. ഖതല വധിച്ചു എന്നാണ്. ഖാത്തല അങ്ങോട്ടും ഇങ്ങോട്ടും വധിക്കാൻ ശ്രമം നടത്തുമ്പോഴാണ് എന്താകുക? ഖാത്തലയാവുക. അതാണ് യുദ്ധം എന്ന് പറയുന്നത്. വഖാതിലൂ, നിങ്ങൾ യുദ്ധം ചെയ്യുക, ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യുക. കഴിഞ്ഞ വചനം യഥാർത്ഥത്തിൽ ഈ വചനത്തിലേക്കുള്ള ഒരു മുഖവുരയായിരുന്നു. ഇനി തൊട്ടടുത്ത വചനവും യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. ഇവിടെ വഖാതിലൂ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യുക എന്ന് പറയുമ്പോൾ യുദ്ധം ചെയ്യാൻ സ്വാഭാവികമായി മനുഷ്യനുണ്ടാകുന്ന തടസ്സം മരണഭയമാണ്. കഴിഞ്ഞ വചനത്തിൽ എങ്ങനെയാണ് മരണം സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു. ആ മരണത്തിൽ യഥാർത്ഥത്തിൽ മനുഷ്യന് പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല. ജീവിതവും മരണവുമൊക്കെ ജീവൻ നൽകിയവൻ്റെ കൈകളിലാണ്. അത് നിശ്ചയിക്കുന്നതും അവനാണ്. അപ്പോൾ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി അല്ലെങ്കിൽ പുറപ്പെട്ടു അല്ലെങ്കിൽ പങ്കെടുത്തു എന്നത് മരണത്തിൻ്റെ ഒരു കാരണമല്ല. മരണം നിശ്ചയിക്കപ്പെട്ട ഒരവധിയുണ്ട്, ആ അവധിയിൽ സംഭവിക്കും. അത് എവിടെയായിരുന്നാലും സംഭവിക്കും. അതാണ് മരണത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അത് വിശദീകരിക്കാനാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ വചനം ഒരു മുഖവുര എന്ന നിലക്ക് പറഞ്ഞിട്ടുള്ളത്. ഇനി യുദ്ധവുമായി ബന്ധപ്പെട്ട് ഖുർആനിൽ വന്ന കൽപ്പനകളിലൊക്കെ തന്നെയും ഇത്തരം സൂചനകളുണ്ട്. സൂറത്തു നിസായിലെ എഴുപത്തിയേഴാമത്തെ വചനത്തിൽ യുദ്ധം ചില നിർബന്ധിത സാഹചര്യങ്ങളിലാണ് നിർബന്ധമാക്കപ്പെട്ടത്. ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ യുദ്ധമല്ലല്ലോ. അങ്ങനെ നിർബന്ധമാക്കപ്പെട്ട ഒരു ഘട്ടത്തിൽ ചില ആളുകൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. വഖാലു റബ്ബനാ ലിമ കതബ്ത അലൈനൽ ഖിതാൽ. ഒരു വിഭാഗം ആളുകൾ ചോദിച്ചു, ഞങ്ങളുടെ റബ്ബെ, നീ എന്തിനാണ് ഞങ്ങൾക്ക് യുദ്ധം നിർബന്ധമാക്കിയത്? ലൗലാ അഖർതന ഇലാ അജലിൻ ഖരീബ്, അടുത്ത ഒരവധി വരെയെങ്കിലും ഞങ്ങൾക്ക് സമയം നീട്ടിത്തന്നു കൂടായിരുന്നോ? അപ്പോൾ അള്ളാഹു മറുപടി പറഞ്ഞത്, ഖുൽ, നബിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്ക്, മതാഉദ്ദുനിയ ഖലീൽ, ഇഹലോകത്തെ സുഖാനുഭവം വളരെ തുച്ഛമാണ്. വൽ ആഖിറത്തു ഖൈറുൽ ലിമൻ ഇത്തഖ, പരലോക ജീവിതമാണ് സൂക്ഷ്മത പാലിക്കുന്നവർക്ക് കൂടുതൽ ഗുണകരം. വലാ തുദ്ലമൂന ഫതീല, നിങ്ങളോടൊരു തരിമ്പും അനീതി കാണിക്കപ്പെടുകയില്ല. ഇതാണ് യഥാർത്ഥത്തിൽ വിശ്വാസികളുടെ ഊർജം നൽകുന്നത്, വിശ്വാസികൾക്ക് ഊർജം നൽകുന്നത്. മതാഉദ്ദുനിയ ഖലീൽ, ഇഹലോകത്തെ സുഖാനുഭവം അത് തുച്ഛമാണ്. തുച്ഛം എന്ന് വെച്ചാൽ വളരെ തുച്ഛം, എണ്ണിക്കണക്കാക്കാവുന്നതേ ഉള്ളൂ, അത് വളരെ കുറച്ചേ ഉള്ളൂ. എന്നാലോ വിശ്വാസികൾ ഓർക്കേണ്ടത്, അവർ ജീവിക്കുന്നത്, അവർ ജനിച്ചിട്ടുള്ളത്, അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ഈ തുച്ഛമായ ദുനിയാവിലെ സുഖാനുഭവങ്ങൾക്ക് വേണ്ടിയല്ല. വൽ ആഖിറത്തു ഖൈറുൽ ലിമൻ ഇത്തഖ, അവർക്ക് ആഖിറത്തിൽ ഇതിനേക്കാൾ മനോഹരമായ ജീവിതമുണ്ട്. വലാ തുളലം തുളലമൂന ഫത്തീല, ഒരു തരിമ്പും അവരോട് അനീതി കാണിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നത്, ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത്, നിങ്ങൾ എവിടെയായിരുന്നാലും മരണം നിങ്ങളെ പിടികൂടുന്നതാണ്. രക്ഷപ്പെടുക, മരണം നിശ്ചയിച്ച അവധിക്ക് വരും എവിടെയായാലും. വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ, നിങ്ങൾ ഭദ്രമായി കെട്ടി ഉയർത്തപ്പെട്ട കോട്ടകൾക്കുള്ളിലായാൽ പോലും.
അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതവും മരണവും. ഇനി ഈ വചനത്തിൽ വഖാതിലൂ ഫീ സബീലില്ലാ എന്ന വചനത്തിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുക എന്ന് പറയുമ്പോൾ യുദ്ധം ചെയ്യുക എന്ന കൽപ്പന ഇവിടെ യഥാർത്ഥത്തിൽ ചോര ചിന്താനുള്ള ഒരു പ്രോത്സാഹനമല്ല. ഇത് യുദ്ധത്തിനുള്ള നിരുപാധികമായ ഒരു ശാസനയുമല്ല. ഇതിന് ചില സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങൾ തീർച്ചയായും നമുക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. ഈ വചനമിറങ്ങുന്ന ഒരു ചരിത്ര പശ്ചാത്തലം അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. ആദർശമനുസരിച്ച്, സ്വന്തം വിശ്വാസമനുസരിച്ച് ജീവിക്കുവാൻ സ്വന്തം ദേശത്ത് നിന്ന് സാധ്യമല്ലാതെ ആട്ടിയോടിക്കപ്പെട്ട ഒരു സമൂഹം, അല്ലെങ്കിൽ വിശ്വാസ സ്വാതന്ത്ര്യമില്ലാത്തതുകൊണ്ട് ജന്മനാട്ടിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വരും വന്ന ഒരു സമൂഹം, അവർ മദീനയിൽ പ്രവാസ ജീവിതം നയിക്കുമ്പോൾ അവിടെ നിന്നും അവരെ തുരത്താൻ ചില ശത്രുക്കൾ കോപ്പുകൂട്ടി. ആ സന്ദർഭത്തിലാണ് ഈ വചനം അവതരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചോര ചിന്താനുള്ളതല്ല, അല്ലെങ്കിൽ നാടുകൾ വെട്ടിപ്പിടിക്കാനുള്ളതല്ല ഇസ്ലാമിലെ യുദ്ധം അല്ല, പ്രതിരോധമാണ്. പ്രതിരോധമാണ്. സ്വൈര്യമായി ജീവിക്കാൻ അനുവദിക്കുകയില്ല എന്ന് വരുമ്പോൾ അത്തരം സ്ഥലങ്ങളിൽ അക്രമികൾ വരുമ്പോൾ അക്രമികളിൽ നിന്ന് ഓടിപ്പോവുക എന്നത് പ്രശ്നത്തിന് പരിഹാരമല്ല. അക്രമികൾ അക്രമികളിൽ നിന്ന് എല്ലാ സ്ഥലത്തുനിന്നും ഓടിപ്പോവുക എന്നത് ഒരു സ്ഥിരം സമ്പ്രദായമായി കൂടാ. മറിച്ച് അക്രമികളെ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട്. അതാണ് യഥാർത്ഥ പരിഹാരം. അതാണ് ഇസ്ലാമിലെ യുദ്ധത്തിൻ്റെ താല്പര്യം. പ്രതിരോധവും ഇങ്ങോട്ടാക്രമിക്കാൻ വരുമ്പോൾ ചെറുത്തു നിൽക്കലുമാണ് വഖാതിലു എന്ന കൽപ്പന. അപ്പോൾ അതിന് തയ്യാറാകാതിരുന്നാൽ ഏതൊരു മരണത്തിൽ നിന്നാണോ നിങ്ങൾ ഓടിപ്പോകുന്നത് അതിനേക്കാൾ ദാരുണമായ ഒരു മരണത്തിലേക്കായിരിക്കും ചെന്ന് ഭവിക്കുക എന്നതാണ് കഴിഞ്ഞ വചനത്തിൽ നൽകിയ സൂചന.
ഇനി മനസ്സിലാക്കേണ്ടത് ഫീ സബീലില്ലാ എന്നാ പറഞ്ഞത്. യുദ്ധം ചെയ്യാൻ വേണ്ടി പറഞ്ഞത് എന്തെങ്കിലും യുദ്ധമല്ല. ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്. എന്താ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞാൽ? ഫി ത്വരീഖത്തിൽ മൂസല ഇലൈഹി, അള്ളാഹുവിലേക്ക് എത്താനുള്ള മാർഗം. അള്ളാഹുവിൻ്റെ മാർഗം എന്ന് പറഞ്ഞാൽ അതാണ്. മനുഷ്യൻ അവൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള യുദ്ധം ഈ യുദ്ധമല്ല, അത് അതല്ല യുദ്ധം. അല്ലെങ്കിൽ പൈശാചിക മാർഗങ്ങളിൽ നടത്തുന്ന യുദ്ധമല്ല. ഏതെങ്കിലും വികാരത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന യുദ്ധമല്ല ഇസ്ലാമിലെ യുദ്ധം. അത് അള്ളാഹുവിലേക്കെത്താനുള്ള യുദ്ധമാണ്. അതിന് നിയ്യത്ത് ശരിയാകണം, അമലും ശരിയാകണം. എന്താണ് ഇസ്ലാമിലെ യുദ്ധത്തിൻ്റെ നിയ്യത്ത്? ഏതെങ്കിലും ശത്രുക്കളെ വകവരുത്തുക എന്നതാണോ? ഏതെങ്കിലും വർഗങ്ങളെ വധിക്കുക എന്നതാണോ? ഏതെങ്കിലും മതത്തിൻ്റെ ആളുകളെ വധിക്കുക എന്നാണോ? അല്ല. നിയ്യത്തെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ചോദിക്കപ്പെട്ടു, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധം ഏതാണ്? ഞാൻ ധൈര്യവാനാണെന്നറിയാൻ ഒരു പക്ഷേ യുദ്ധത്തിൽ ഏർപ്പെട്ടേക്കാം, എൻ്റെ സ്ഥാനം മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാൻ യുദ്ധത്തിൽ ഏർപ്പെട്ടേക്കാം. പല കാരണങ്ങളാൽ യുദ്ധം സംഭവിക്കും. അയ്യുദാലിക ഫീ സബീലില്ലാ, ഏതാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധം എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത്, മൻ ഖാതല ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉൽയാ ഫഹുവ ഫീ സബീലില്ലാ. അള്ളാഹുവിൻ്റെ വചനം ഉന്നതമാകാൻ നടത്തുന്ന യുദ്ധമേതാണോ അതാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധം. അപ്പം നിയ്യത്തതായിരിക്കണം, മറ്റെന്തെങ്കിലും വിചാരമാകരുത്. രണ്ടാമത്തേത് അമലാണ്. എന്താണ് അമല്? എങ്ങനെയായിരിക്കണം ഈ യുദ്ധം? ഈ യുദ്ധം എങ്ങനെയായിരിക്കണം? അതെങ്ങനെയാണോ ശരീഅത്ത് നമ്മോട് കൽപ്പിക്കുന്നത് അപ്രകാരമായിരിക്കണം. വളരെ കൃത്യമായ യുദ്ധനയം ഇസ്ലാമിലുണ്ട്. ഒരാൾക്കൊരാളോട് വെറുപ്പ് തോന്നുമ്പോൾ അയാളെ കത്തിയെടുത്ത് കുത്തുന്നതല്ല, തോക്കെടുത്ത് വെടിവെക്കുന്നതല്ല യുദ്ധം, അതല്ല. അതിന് കൃത്യമായ ലീഡർഷിപ്പ് വേണം. ഒരുപാട് നിബന്ധനകൾ യോജിച്ചു വരാനുണ്ട്, അത് യോജിച്ചു വരണം. അങ്ങനെ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ യുദ്ധമാവുക. അത്തരം യുദ്ധം പുണ്യകരമാണ്, സംശയമില്ല. അതാണ് ഫീ സബീലില്ലാ എന്ന് പറഞ്ഞത്. അതിലെ ഓരോ ചുവടുവെപ്പിലും വിശ്വാസിക്ക് അള്ളാഹുവിൻ്റെ പിന്തുണയുണ്ടാകും. അതാണ്.
അതാണ് വ്യത്യാസം. അതോടൊപ്പം ഓർക്കേണ്ടത് ഇവിടെ സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഇൻഷാ അള്ളാഹ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.